ദ മഹുവയിൽ നിന്നുള്ള ഒരു വിവരം വരുന്നുണ്ട്. ലാലു പ്രസാദ് കുടുംബത്തിലെ തർക്കങ്ങൾ കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട മണ്ഡലമാണ് മഹുവ. മഹുവയിൽ ലാലു പ്രസാദിന്റെ മകനും തേജസ്വി യാദവിന്റെ സഹോദരനുമായ തേജ് പ്രതാപ് യാദവ് പിന്നിൽ ആണ് എന്ന വിവരമാണ്. ഏറെക്കുറെ അത് പ്രതീക്ഷിക്കപ്പെട്ട ഒന്ന് തന്നെയാണ്. അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യമായിരുന്നു.
അദ്ദേഹം മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ എത്താനാണ് സാധ്യത.
കുടുംബത്തിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് പിന്തള്ളപ്പെട്ട തേജ് പ്രതാപ് അവിടെ പിന്നിലാണ്. മഹുവയിൽ ലാലുവിന്റെ കുടുംബ വഴക്കിലൂടെ ശ്രദ്ധിക്കപ്പെട്ട മണ്ഡലം മഹുവയിൽ ഇപ്പോൾ തേജ് പ്രതാപ് യാദവും പിന്നിലാണ് എന്ന വിവരം കൂടിയാണ് വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ തേജ് പ്രതാപ് വിജയിച്ച മണ്ഡലമാണ്. രണ്ടായിരത്തി ഇരുപതിൽ മറ്റൊരു മണ്ഡലത്തിലേക്ക് മാറുകയായിരുന്നു. ഇപ്പോൾ തെറ്റിപ്പിരിഞ്ഞ് സ്വന്തം നിലയിൽ സ്വന്തം പാർട്ടി പ്രഖ്യാപിച്ച് മത്സരിക്കുകയാണ്. മഹുവയിൽ തേജ് പ്രതാപ് പിന്നിലാണ് എന്നതുൾപ്പെടെയുള്ള വിവരങ്ങളാണ് ആദ്യ അരമണിക്കൂർ പിന്നിടുമ്പോൾ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. സാമ്രാട്ട് ചൗധരി മുന്നിലാണ്. അദ്ദേഹം മന്ത്രിസഭയിലെ രണ്ട് ഉപമുഖ്യമന്ത്രിമാരിൽ ഒരാളാണ്. നിതീഷ് രാജ് വീണ്ടും തുടരും എന്ന സൂചന നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ആദ്യ ഫലസൂചനകൾ, ആദ്യ ഫലസൂചന Bihar ഇൽ നിന്ന് വരുന്നത്. എഴുപത്തിയാറ് സീറ്റിൽ മുന്നിട്ട് നിൽക്കുകയാണ് NDA. നാൽപ്പത്തിയഞ്ചിടത്ത് മാത്രമാണ് ഇപ്പോൾ മഹാഗഡ്ബന്ധൻ ലീഡ് ചെയ്യുന്നത്. ആകെ എണ്ണുന്ന മണ്ഡലങ്ങളുടെ എണ്ണം നൂറ്റി ഇരുപത്തിയാറിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ നൂറ്റി ഇരുപത്തിയാറിടത്തെ ആദ്യ ഫലസൂചനകളാണ് സ്ക്രീനിൽ കാണുന്നത്. എഴുപത്തിയാറിടത്ത് N D A, M G B നാൽപ്പത്തിയഞ്ചിടത്ത്, J S P മൂന്നിടത്ത്, മറ്റുള്ളവർ രണ്ടിടത്ത് ലീഡ് ചെയ്യുന്നു. ആദ്യ മുപ്പത്തിയഞ്ച് മിനിറ്റിലേക്ക് എത്തുമ്പോൾ
ആദ്യത്തെ മുപ്പത്തിയഞ്ച് മിനിറ്റിൽ എഴുപത്തിയാറിടത്ത് NDA, നാൽപ്പത്തിയഞ്ചിടത്ത് മഹാഗഡ്ബന്ധൻ എന്നതാണ് നില. എഴുപത്തിയാറ് സീറ്റുമായി Nitish Kumar ഇന്റെ NDA മുന്നിലാണ്, നിർണായകമായി ലീഡെടുത്തിരിക്കുന്നു പോസ്റ്റൽ ബാലറ്റുകളിൽ. പക്ഷേ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ നിന്നുള്ള കൗണ്ട് വരുമ്പോൾ ഇത് തന്നെയായിരിക്കുമോ അവസ്ഥ? രതീഷ്, ഞാൻ ആവർത്തിച്ച് പറയുന്നു, Bihar ഇനെ സംബന്ധിച്ച് നമുക്കൊരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയുക പത്ത് മണിക്ക് ശേഷം മാത്രമാണ് എന്നുള്ളത്. Bihar രാഷ്ട്രീയമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ട്വിസ്റ്റുകളുടെ വിളനിലമാണ് Bihar. ആ Bihar ഇൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ പ്രസക്തിയുള്ള കാര്യമാണ്. ഇപ്പോൾ ഇതാ എൺപതിടത്ത് NDA, നാൽപ്പത്തിയാറിടത്ത് മഹാഗഡ്ബന്ധൻ എൺപതിലേക്ക് എത്തിയിരിക്കുന്നു എൺപതിലേക്ക് എത്തിയിരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റുകളുടെ ഫലസൂചനകൾ വരുമ്പോൾ എൺപതിടത്ത് NDA, നാൽപ്പത്തിയാറിടത്ത് മഹാഗഡ്ബന്ധൻ, മൂന്നിടത്ത് Jan Suraaj Party, രണ്ടിടത്ത് മറ്റുള്ളവർ. എൺപത് സീറ്റുകളിൽ ഇപ്പോൾ ദേശീയ ജനാധിപത്യ സഖ്യം ലീഡ് ചെയ്യുകയാണ്. ഇതൊരു ട്രെൻഡായി മാറുമോ? ഇതൊരു കാറ്റാണോ? ഇതാണോ അന്തിമ ഫലസൂചനയായി വരിക? എൺപതിടത്ത് NDA, നാൽപ്പത്തിയാറിടത്ത് മഹാഗഡ്ബന്ധൻ.
ദാ ഒരിടത്ത് ഒരിടത്ത് മജ്ലിസ് പാർട്ടി ലീഡ് ചെയ്യുന്നു. രണ്ട് എന്ന കോളത്തിൽ അതിൽ ഒരു സീറ്റ് മജ്ലിസ് പാർട്ടിയുടെ അസസുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയുടെ സീറ്റാണ്. ഒരിടത്ത് മജ്ലിസ് പാർട്ടി ലീഡ് ചെയ്യുന്നു എന്ന പുതിയ വിവരം കൂടി അപ്ഡേറ്റ് ചെയ്യപ്പെടുകയാണ്. എൺപത് എൺപതിടത്ത് NDA ലീഡ് ചെയ്യുന്നു, നാൽപ്പത്തിയാറിടത്ത് മഹാഗഡ്ബന്ധൻ ലീഡ് ചെയ്യുന്നു, ജെ എസ് പി മൂന്നിടത്ത്, രണ്ടിടത്ത് മറ്റുള്ളവർ, അതിൽ ഒരു സീറ്റ് മജ്ലിസ് പാർട്ടി ലീഡ് ചെയ്യുന്നു എന്ന പുതിയ വിവരമാണ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നത്.
ഈ ഈ മഹാഗഡ്ബന്ധന്റെ സീറ്റിൽ മുപ്പത്തി അഞ്ച് RJD യുടേതാണ്, ഏഴ് CONGRESS ഇൻ്റെത്.
പി ബസന്ത്,
C P I M L Dipankar ഭട്ടാചാര്യയുടെ C P I M L രണ്ട് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു എന്നു എന്ന സൂചന. ആദ്യത്തെ ഫലസൂചനയിൽ ഇടത് പാർട്ടികളിൽ ആദ്യം സീറ്റിൽ ലീഡ് ചെയ്യുന്നത് ദീപാങ്കർ ഭട്ടാചാര്യയുടെ പാർട്ടിയാണ്, C P I M L ആണ് രണ്ടിടത്ത്.
പി വസുധ നമുക്കൊപ്പമുണ്ട്. വസുധ, ഇപ്പോൾ ആദ്യ ഫലസൂചനകൾ വരികയാണ്. ആദ്യത്തെ മുപ്പത്തിയഞ്ച് മിനിറ്റിലേക്ക് എത്തിയിട്ടുള്ളൂ. ഇതൊരു ട്രെൻഡാണെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയില്ല. പക്ഷേ ആദ്യ ഫലസൂചനകൾ സ്വാഭാവികമായും NDA എക്ക് മേൽക്കൈ നൽകുന്നുണ്ട്. നൂറ്റി മുപ്പത്തി ഒൻപതിൽ എൺപത്തിനാല് അൻപത് മൂന്ന് രണ്ട്. ആദ്യ ട്രെൻഡിനെ എങ്ങനെ വേണം നോക്കിക്കാണാൻ ബസന്ത്?
ആ രതീഷ്, ഇത് എക്സിറ്റ് പോളുകൾ ഏറെക്കുറെ ശരിവെക്കുന്ന തരത്തിലുള്ള ഒരു ഫലസൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് വെറും പോസ്റ്റൽ ബാലറ്റാണ് അല്ലെങ്കിൽ തപാൽ ബാലറ്റാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. യഥാർത്ഥ വോട്ടിംഗ് യന്ത്രങ്ങളിൽ നിന്നുള്ള വോട്ട് എങ്ങനെയാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ വലിയ പോളിംഗ് നടന്നിട്ടുണ്ട് എന്നുള്ള സൂചനയാണ്. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്, നമ്മളെല്ലാ ജാതികളെക്കുറിച്ചും ചർച്ച ചെയ്യാറുണ്ട്, ജാതി സമവാക്യങ്ങളാണ് Bihar ഇൽ വോട്ട് നിശ്ചയിക്കുന്നതെന്നൊക്കെ. പക്ഷേ ഒരു വിഭാഗത്തെക്കുറിച്ചുള്ള ചർച്ച നമ്മളിപ്പോഴും നടത്തുന്നില്ല. അത് വനിതകളുടെ വോട്ടിംഗ് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. അതായത് വലിയ തോതിലുള്ള വോട്ടിംഗാണ് കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ വനിതകളുടെ ഇത് ഉണ്ടായിട്ടുള്ളത് എന്നാണ്. ഏകദേശം അറുപത് എഴുപത് ശതമാനത്തിലധികം വോട്ടുകൾ വനിതകളുടേതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വനിതാ വോട്ടിംഗ് എങ്ങനെയുള്ള എങ്ങനെയാണ് പോയിരിക്കുന്നത് എന്നുള്ളത്, അത് Nitish Kumar ഇന് അനുകൂലമായിട്ടാണ് വരുന്നത് എന്നുള്ള ചില സൂചനകൾ നേരത്തെ ഉണ്ടായിരുന്നു. അതായത് അവിടെ നടപ്പാക്കിയ പതിനായിരം രൂപയുടെ ആ പദ്ധതി, അതോടൊപ്പം തന്നെ ഈ ഈ RJD യുടെ സമയത്തുണ്ടായിരുന്ന ജംഗിൾ രാജ് അല്ലെങ്കിൽ ഗുണ്ട രാജിനെതിരെയുള്ള നടപടികൾ, അത്തരത്തിലുള്ള ചില നടപടികൾ, സ്ത്രീകളെ പ്രത്യേകിച്ച് മദ്യനിരോധനം അതൊരു ഘട ഘടകമായിരുന്നു. ആ അത്തരം സാഹചര്യങ്ങളൊക്കെ Nitish Kumar ഇന് വീണ്ടും അനുകൂലമായി വരുന്നുണ്ടോ എന്നുള്ളതാണ്. ഇരുപത് കൊല്ലം തുടർച്ചയായി ഭരിച്ചിട്ട് പോലും വീണ്ടും Nitish Kumar ഇന് അനുകൂലമായിട്ട് ഈ സ്ത്രീകളുടെ വോട്ടുകൾ വരുന്നോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെപ്പോഴും ജാതി സമവാക്യങ്ങളെക്കുറിച്ചൊക്കെ വലിയ വ്യക്തമായി പറയാറുണ്ട്. പക്ഷേ ഈ ഒരു വിഭാഗത്തെക്കുറിച്ച് ആരും വലുതായിട്ട് ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇത്തവണ വനിതാ വോട്ടർമാരാണ് തെരഞ്ഞെടുപ്പ് നിശ്ചയിച്ചത് എന്നുള്ളൊരു സൂചനയാണ് വരുന്നത്. അല്ലെങ്കിൽ എൺപത്തൊന്ന് അൻപത്താറ് മൂന്ന് രണ്ട് എന്നുള്ള തരത്തിലുള്ള വലിയൊരു വ്യത്യാസം ഇപ്പോൾ തപാൽ വോട്ടുകളിൽ തന്നെ വരുന്നു. ഇനി ഗ്രാമപ്രദേശങ്ങളിലേക്ക് കയറുമ്പോൾ എങ്ങനെ എന്നുള്ളതാണ്.
തീർച്ചയായും അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
പക്ഷേ കഴിഞ്ഞ ദിവസം ആക്സിസ് my
ഇപ്പോൾ തൊണ്ണൂറ് സീറ്റിലേക്ക് ആ lead നില ഉയരുകയാണ്. തൊണ്ണൂറ് അൻപത് എന്നുള്ള നിലയിലേക്ക്. തൊണ്ണൂറിടത്ത് NDA, അൻപതിടത്ത് മഹാഗഡ്ബന്ധൻ, രണ്ടിടത്ത് Jan Suraaj Party. തൊണ്ണൂറ് സീറ്റുകളിൽ തൊണ്ണൂറ് സീറ്റുകളിൽ ഇപ്പോൾ ദേശീയ ജനാധിപത്യ സഖ്യം ലീഡ് ചെയ്യുന്നു. അൻപതിടത്ത് തേജസ്വി യാദവിന്റെ മുന്നണി ലീഡ് ചെയ്യുന്നു. CONGRESS ഈ എം ജി ബിയുടെ അൻപതിൽ ഏഴെണ്ണമാണ് രതീഷ് CONGRESS ഇന്റെ ലീഡ്.